എസ് ഡി പി ഐ അല്ല, അവരല്ല തീവ്രവാദികൾ. തീവ്രവാദികൾ ഇസ്ലാമാണ്. ഇസ്ലാം തീവ്രവാദത്തിന്റെ പതിവാണ്.
വല്ലാത്തൊരു പ്രസംഗമാണിത്. കേട്ടുകഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. മനസ്സാക്ഷിയില്ലാത്തവന്റെ പ്രസംഗം. അയാൾ വിളിച്ചുകൂവി പറയുന്നത് എസ് ഡി പി I അല്ല ഞങ്ങളുടെ ശത്രുക്കൾ, മറിച്ച് ഞങ്ങളുടെ ശത്രുക്കൾ മുസ്ലിങ്ങളാണ്. എസ് ഡി പി I അല്ല നമ്മൾ ഇല്ലാതാക്കേണ്ടത്, മറിച്ച് നമ്മൾ ഇല്ലാതാക്കേണ്ടത് മുസ്ലിങ്ങളെയാണ്. ഇതായിരുന്നു കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ആർ എസ് എസ് പ്രവർത്തകന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആർ എസ് എസും സംഘപരിവാറും നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് സി എൻ ജിനു നടത്തിയ പ്രസംഗം. ഈ പ്രസംഗം കേട്ടപ്പോൾ കേൾവിക്കാരായിട്ടുള്ള ആളുകൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതാണ് നമുക്ക് ആ ദൃശ്യത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഉത്തരേന്ത്യയിൽ നടത്തിയ പ്രസംഗമല്ല പോലീസേ ഇത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ, മതേതര മുഖത്തിന് പേര് കേട്ട നമ്മുടെ കൊച്ചു കേരളത്തിൽ നടത്തിയ വർഗീയ വിഷം പെയ്തിറക്കുന്ന പ്രസംഗമാണ് സി എൻ ജിനുവിൻ്റേത്. ഈ പ്രസംഗത്തിനെതിരെയാണ് Kerala police one fifty three A പ്രകാരവും ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തിയിട്ട് കേസെടുക്കേണ്ടത്. അതായത് ഒരു സംഭവം നടന്നതിന് ശേഷം വീണ്ടും കലാപത്തിലേക്ക് കൊണ്ടുപോകാൻ ആളുകളെ പ്രേരിപ്പിക്കുകയും ആ പ്രേരണയിൽ ആളുകൾ വീണുപോവുകയും തുടർന്ന് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത പ്രസംഗം തന്നെയാണ് സി എൻ ജിനു എന്ന ഹിന്ദു ഐക്യവേദി നേതാവിന്റെ പ്രസംഗം. ഇയാൾ പറയുന്നുണ്ട് മുസ്ലിങ്ങളെ ഇല്ലാതാക്കി കളയും എന്ന്. അത് നിങ്ങളുടെ മനസ്സിനകത്തെ പൂതി മാത്രമാണ്. കാരണം നിങ്ങൾക്ക് അതൊരിക്കലും സാധ്യമല്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനവുമായി മുന്നോട്ട് വരുമ്പോൾ ആദ്യം നിങ്ങളെ വേട്ടയാടുന്നത് നല്ലവരായ ഹൈന്ദവ സഹോദരങ്ങൾ തന്നെയായിരിക്കും. അത് കഴിഞ്ഞ് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ചേർന്ന് നിന്നുകൊണ്ട് മതേതര മുഖത്തോടുകൂടി നിങ്ങളെ വെല്ലുവിളിച്ച് നേരിടുക തന്നെ ചെയ്യും. കേരള പോലീസ് ഏറ്റവും വലിയ തിരിച്ചടി കൊടുക്കേണ്ട പ്രസംഗം തന്നെയാണ് സി എൻ ജിനുവിൻ്റേത്. മുസ്ലിങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഹിന്ദു ഐക്യവേദിയുടെ ലക്ഷ്യമെന്ന് ഇയാൾ വിളിച്ചുകൂവി പറയുമ്പോൾ ആ സംഘടന തന്നെ ഈ രാജ്യത്തിന്, മുസ്ലിങ്ങൾക്ക്, മതേതര വിശ്വാസികൾക്ക് എതിരാണ്. ആ സംഘടന തന്നെ അപകടമാണ് എന്നുള്ളത് കേരള പോലീസ് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒപ്പം നിങ്ങളോട് വിളിച്ചുകൂവി പറയുകയാണ്, ഇവരെ പോലെയുള്ള നരഭോജികളെ തിരിച്ചറിയുക. ഇല്ല എങ്കിൽ വലിയ നാശമായിരിക്കും സംഭവിക്കുക. എന്തായാലും ഈ പ്രസംഗത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കേണ്ടതുണ്ട്. അതിന് എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക. കാരണം നീതിപാലകർക്ക് മുന്നിൽ ഇയാളുടെ ഈ പ്രസംഗം എത്തിച്ചു കൊടുക്കുക. നിയമപരമായി പോലീസ് ഇയാൾക്കെതിരെ, ഈ പ്രസംഗത്തിനെതിരെ നടപടിയെടുത്തില്ല എങ്കിൽ അത് കേരള പോലീസിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും. വൺ ഫിഫ്റ്റി ത്രീ എ എനിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. എന്തിന്റെ പേരിലാണ്?
ആൾക്കൂട്ടാക്രമണത്തെക്കുറിച്ച് പറഞ്ഞതിന്റെ പേരിൽ, ആ പറച്ചലിന്റെ പേരിൽ ഒരു പ്രശ്നവും എവിടെയും ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് ഞങ്ങൾ വിളിച്ചുകൂവി പറഞ്ഞത്. ഒരു മതവിഭാഗത്തെ തന്നെ ഇല്ലാതാക്കണമെന്ന് പച്ചക്ക് വിളിച്ചുകൂവി പറയുന്ന ഈ വർഗീയവാദിക്കെതിരെ ശക്തമായ നടപടിയെടുത്തില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധം പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നാണ് സോഷ്യൽ മീഡിയ വിളിച്ചുകൂവി പറയുന്നുള്ളത്. News desk public Kerala.